നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് germany കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. കെജ്രിവാളിന് നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അവകാശമുണ്ടെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കേസിൽ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഇവിടുത്തെ കേന്ദ്ര സർക്കാർ വിരോധികൾ വലിയ ആയുധമാക്കി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാദ്യമായാണ് ഒരു വിദേശ രാജ്യം കെജ്രിവാളിനെതിരായ നടപടിയിൽ പ്രതികരിച്ചത്. ഡൽഹി മുഖ്യമന്ത്രിയുടെ ഇ ഡി അറസ്റ്റിനെക്കുറിച്ച് ജർമ്മൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് സെബാസ്റ്റ്യൻ ഫിഷർ. കേസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും india ഒരു ജനാധിപത്യ രാജ്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യവും അടിസ്ഥാന ജനാധിപത്യ തത്വങ്ങളുമായി ബന്ധപ്പെട്ട ആദർശങ്ങൾ ഇക്കാര്യത്തിലും നടപ്പാക്കുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഫിഷർ പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെ ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അദ്ദേഹത്തെ ഇന്ന് ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ഒപ്പമിരുത്തി ചോദ്യം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. കവിതയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ഇത്തരമൊരു നീക്കം. ഈ മാസം ഇരുപത്തിയെട്ട് വരെയാണ് കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. അതേസമയം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞ ജർമ്മനിക്കെതിരെ കർശന നടപടിയുമായി india ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ ജർമ്മൻ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷനെ ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി. നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ വിദേശകാര്യ വക്താവിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇത്തരം പരാമർശങ്ങൾ നമ്മുടെ ജുഡീഷ്യൽ പ്രക്രിയയിൽ ഇടപെടുന്നതും നമ്മുടെ ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതുമാണ് എന്ന് പറഞ്ഞു. നിയമവാഴ്ചയുള്ള ഊർജ്ജസ്വലവും ശക്തവുമായ ജനാധിപത്യ രാജ്യമാണ് india. രാജ്യത്തെ എല്ലാ നിയമ കേസുകളിലെയും പോലെ ജനാധിപത്യ ലോകത്തെ മറ്റിടങ്ങളിലും തൽക്ഷണ വിഷയത്തിൽ നിയമം അതിൻ്റേതായ വഴി സ്വീകരിക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയ പത്രക്കുറിപ്പിൽ പിന്നീട് പറഞ്ഞു. അങ്ങനെ ജർമ്മനിക്കെതിരെ ശക്തമായ നിലപാടാണ് india ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.